medical college ആശുപത്രി കന്നുകാലി തൊഴുത്തിനെ പോലെയാക്കി, രോഗികളെ കറവ പശുക്കളെ പോലെയാക്കി, പാവപ്പെട്ട രോഗികളെ ഏറെ ദുരിതത്തിലാഴ്ത്തിയ സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യ വകുപ്പിനെയും ചാട്ടവാറുകൊണ്ട് അടിക്കണമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി.കെ. പത്മനാഭൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീതികേടിന്റെ പരമ്പരയാണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. മലബാറിന്റെ medical college സംരക്ഷിക്കുവാൻ സാധിക്കാത്ത സംസ്ഥാന സർക്കാർ എയിംസിനു വേണ്ടി മുറവിളി കൂട്ടുകയാണെന്നും സി.കെ. പത്മനാഭൻ പറഞ്ഞു. രൂക്ഷമായ മരുന്നുക്ഷാമത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ തെരുവിൽ തടയുമെന്ന് ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പറഞ്ഞു. പാവപ്പെട്ട രോഗികളെ ദുരിതത്തിലാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ നീചമായ നിലപാട് അവസാനിപ്പിച്ചില്ലെങ്കിൽ മുഴുവൻ മന്ത്രിമാരെയും റോഡിൽ തടയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്താ? ഇത് കണ്ടോ നിങ്ങൾ? ഇത് വെക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ ആശുപത്രിയിലാണെന്ന. കാരണം ഇതൊക്കെ വയറും ഒക്കെ ഘടിപ്പിക്കുകയാണ് നിങ്ങളെ. ഇതാണ് ഇപ്പോഴത്തെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്നത്, ഇന്നത്തെ സമരം ഒരു തുടക്കം. വരാനിരിക്കുന്ന ഒരു കൊടുങ്കാറ്റിന്റെ തീവ്രതയുള്ള സമരത്തിന്റെ ചെറിയൊരു ആരംഭം. ഈ ഇളങ്കാറ്റിന്റെ രൂപത്തിൽ തുടങ്ങിയ ഈ സമരം, ജനകീയ സമരം, ഒരു കൊടുങ്കാറ്റിന്റെ ശക്തി ആർജിച്ച് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ രോഗികളെയും അവരുടെ ബന്ധുക്കളെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവർ ഈ കുത്തഴിഞ്ഞു കിടക്കുന്ന ഈ സ്ഥാപനത്തെ കുത്തിക്കെട്ടി നേരെയാക്കാനുള്ള സന്മനസ് ഇവർ കാണിക്കുന്നില്ലെങ്കിൽ ഇത്തരം ആളുകളെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യുവാനുള്ള കരുത്തുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് അവരെ വിനയപൂർവ്വം ഓർമ്മിച്ചുകൊണ്ട് ഈ ജനകീയ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇല്ല. സർക്കാർ ആശുപത്രിക്ക് മുമ്പ് സമരം ചെയ്യും, പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സമരം ഞങ്ങൾ ഒരുപക്ഷെ ഞങ്ങളുടെ പക്വത കുറവ് കൊണ്ടാണല്ലോ, ഏതായാലും പ്രകടനമായിട്ട് അവിടെ പോയി ഞങ്ങൾക്ക്.